السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين.
رب العالمين.
اللهم صل على محمد وعلى آل محمد
على محمد وعلى آل محمد
كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
إبراهيم حميد مجيد.
اللهم بارك على محمد وعلى آل محمد
اللهم بارك على آل محمد
كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. بسم الله الرحمن الرحيم.
الرحمن الرحيم.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
حق تقاته ولا تموتن إلا وأنتم مسلمون.
يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
ഏറെ പ്രിയങ്കരരായ
പ്രിയങ്കരായ
സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ,
സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ,
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുകയും
അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുകയും
അവന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ മുറുകെ പിടിക്കുകയും പ്രവാചകന്റെ കൂടെ ജീവിച്ച അനുചരന്മാരുടെ ജീവിതശൈലിയെ
അവന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ അനുചരന്മാരുടെ ജീവിതശൈലിയെ
പിന്തുടരുകയും ചെയ്യണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്.
പിന്തുടരുകയും ചെയ്യണമേ
പരിശുദ്ധ റമദാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നത്
പരിശുദ്ധ റമദാൻ എല്ലാവർക്കും അല്ലാഹു നിർബന്ധമാക്കിയിരിക്കുന്നത്
കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, ആളുകൾക്ക് നിർബന്ധമാക്കിയതുപോലെ നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, മുമ്പെങ്ങുമില്ലാത്ത വിധം അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകളായി നമ്മൾ മാറ്റപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു.
മുമ്പുള്ള നിർബന്ധമാക്കിയതുപോലെ നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, അല്ലാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകളായി നമ്മൾ മാറ്റപ്പെടാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ പറയുന്നത്.
സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാർക്ക് അത്തരുണത്തിൽ പരിശുദ്ധ റമളാനിനെ ഉപയോഗപ്പെടുത്തേണ്ടതായ രീതിയും
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തരുണത്തിൽ പരിശുദ്ധ റമദാനിനെ ഉപയോഗപ്പെടുത്തേണ്ടതായ രീതിയും
അന്ന് ആ സമയത്ത് അവർ നിർവഹിക്കേണ്ടതായ ഇബാദത്തുകളുടെ പ്രതിഫലങ്ങളുടെ ഊക്കുമൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു.
ആ സമയത്ത് ഇബാദത്തുകളുടെ പ്രതിഫലങ്ങളുടെ ഒക്കെ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ പ്രവാചകനിൽ വിശ്വസിച്ച ആളുകളൊക്കെയും, നമുക്കറിയാം, ജാഹിലിയ്യത്തിൽ നിന്നൊരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അയാളുടെ മുൻപാപ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പു നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ പ്രവാചകൻ ആളുകളൊക്കെയും ജാഹിലിയ്യത്തിൽ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ പാപങ്ങളെല്ലാം അല്ലാഹു ഉറപ്പു നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ അവർ ചെയ്തു കൂട്ടിയ പാപക്കറകളെല്ലാം അവർക്ക് അള്ളാഹു മായ്ച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അവരാ തിന്മകളൊക്കെ ആലോചിച്ച് പ്രയാസപ്പെടുന്ന ആളുകളായിരുന്നു.
മുൻകാലങ്ങളിൽ അവർ ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം അള്ളാഹു മായ്ച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അവരാ തിന്മകളൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളാണ്.
ഏതൊരു മഹാപാപത്തെയും അവർ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ അങ്ങേയറ്റം ജാഗ്രത പുലർത്തിയ ആളുകളായിരുന്നു.
ഏതൊരു മഹാപാപത്തെയും അവർ അവരുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ ജാഗ്രത പുലർത്തിയ ആളുകളായിരുന്നു.
പ്രഗത്ഭനായ പണ്ഡിതൻ അബൂ ഹനീഫയെ പറ്റി പറയുന്നുണ്ട്, തന്റെ ജീവിതത്തിൽ പലിശയുടെ ഒരു തുരുമ്പ് പോലും കടന്നു വരാതിരിക്കാൻ അങ്ങേയറ്റം അദ്ദേഹം ശ്രദ്ധിച്ചു.
അബൂ ഹനീഫയെ പറ്റി പറയുന്നുണ്ട്, പലിശയുടെ തുരുമ്പ് പോലും കടന്നു വരാതിരിക്കാൻ അങ്ങേയറ്റം അദ്ദേഹം ശ്രദ്ധിച്ചു.
മുൻഗാമികളുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും.
മുൻഗാമികളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും.
ഇമാം അബൂ ഹനീഫ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ വീടിന്റെ തണലിൽ പലപ്പോഴായി ഇരിക്കുന്ന സ്വഭാവമുള്ള ആളായിരുന്നു.
ഇമാം അബൂ ഹനീഫ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ വീടിന്റെ തണലിൽ പലപ്പോഴായി സ്വഭാവമുള്ള ആളായിരുന്നു.
ആ വീടിന്റെ ഓരത്ത് ചാരുഭാഗത്ത് പലതവണയായി ആ വീട്ടുകാരന്റെ കൂടെയൊക്കെയും ഇരിക്കുന്ന ആളായിരുന്നു അബൂ ഹനീഫ.
ആ വീടിന്റെ ഓരോ ചാരുഭാഗത്ത് പലതവണയായി ആ വീട്ടുകാരന്റെ കൂടെയൊക്കെയും ഇരിക്കുന്ന ആളായിരുന്നു അബൂ ഹനീഫ.
അങ്ങനെ ഒരിക്കൽ ഈ വീട്ടുടമയായ കൂട്ടുകാരൻ അബൂ ഹനീഫയോട് അല്പം പണം കടം വാങ്ങുകയാണ്.
അങ്ങനെ ഒരിക്കൽ ഈ വീട്ടുടമയായ കൂട്ടുകാരൻ അബൂ ഹനീഫയോട് പണം കടം വാങ്ങുകയാണ്.
അങ്ങനെ നിശ്ചിത ദിവസം കഴിഞ്ഞ് തരാമെന്ന കണ്ടീഷനിൽ ആ ദിവസം എത്തിയ സമയത്ത് അബൂ ഹനീഫ ആ കൂട്ടുകാരന്റെ വീട്ടിൽ പോയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വാതില് തുറക്കാൻ വേണ്ടി പറയുന്നു.
അങ്ങനെ നിശ്ചിത തരാമെന്ന കണ്ടീഷൻ ആ ദിവസം അബൂ ഹനീഫ ആ കൂട്ടുകാരന്റെ വീട്ടിൽ പോയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വാതിൽ തുറക്കാൻ വേണ്ടി പറയുന്നു.
സലാം പറഞ്ഞുകൊണ്ട് അബൂ ഹനീഫ മുറ്റത്തെ വെയിലുള്ള ഭാഗത്തേക്ക് മുറ്റത്തേക്ക് മാറി നിന്നു.
സലാം പറഞ്ഞുകൊണ്ട് അബൂ ഹനീഫ മുറ്റത്തെ വെയിലുള്ള ഭാഗത്ത് മുറ്റത്തേക്ക് മാറി നിന്നു.
വീടിന്റെ കർട്ടൻ നീക്കി വന്ന ഈ കൂട്ടുകാരൻ ചോദിച്ചു, അബൂ ഹനീഫ, എന്താ നിങ്ങൾ ഇങ്ങനെ വെയിലത്ത് നിൽക്കുന്നത്?
വീടിന്റെ കർട്ടൻ നീക്കി വന്ന കൂട്ടുകാരൻ അബൂ ഹനീഫ, എന്താ നിങ്ങൾ ഇവിടെ ഇരുന്നുകൂടെ?
നിങ്ങൾക്ക് ഇവിടെ ഇരുന്നുകൂടെ? അബൂ ഹനീഫ പറഞ്ഞു, ഞാൻ ഇരിക്കുന്നില്ല.
അബൂ ഹനീഫ പറഞ്ഞു, ഞാൻ ഇരിക്കുന്നില്ല.
എന്താ നിങ്ങൾ എന്നും ഇരിക്കുന്ന സ്ഥലമല്ലേ ഇത്?
എന്താ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലമല്ലേ, ഇരിക്കുന്നത് പോലെ എന്താ ഇന്ന് ഇരുന്നുകൂടെ?
നിങ്ങൾക്ക് എന്നും ഇരിക്കുന്നത് പോലെ എന്താ ഇന്ന് ഇരുന്നുകൂടെ എന്ന് ചോദിച്ച സമയത്ത് അബൂ ഹനീഫ പറയുന്നുണ്ട്, ഞാൻ താങ്കൾക്ക് തന്ന കടമുണ്ടല്ലോ, ആ കടം താങ്കൾ തിരിച്ചു തരുന്നതിനിടയിൽ ഞാൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന നിങ്ങളുടെ വീടിന്റെ ഈ തണൽ ഭാഗത്ത് ഞാൻ ഇരിക്കുന്നത് പോലും ആ പണം തന്നതിന്റെ പേരിലുള്ള ഏതെങ്കിലും നിലക്കുള്ളൊരു ലാഭമായി മാറുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിട്ടാണ് ഞാൻ വെയിലത്ത് നിൽക്കുന്നത് എന്ന് അബൂ ഹനീഫ പറയുന്നത്.
അബൂ ഹനീഫ പറയുന്നുണ്ട്, ഞാൻ താങ്കൾക്ക് തന്ന കടമുണ്ടല്ലോ, ആ കടം താങ്കൾ തരുന്നതിനിടയിൽ ഉപയോഗപ്പെടുത്തുന്ന വീടിന്റെ ഭാഗത്ത് ഇരിക്കുന്നത് പോലും ആ പണം തന്നതിന്റെ ഏതെങ്കിലും ലാഭമായി മാറുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിട്ടാണ് ഞാൻ
സുബ്ഹാനല്ലാഹ്. മുൻഗാമികളായ ആളുകൾ അത്തരത്തിൽ ഓരോ പാപങ്ങളെയും ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തവരായിരുന്നു.
മുൻഗാമികളായ ആളുകൾ ഓരോ പാപങ്ങളെയും ചെയ്തവരായിരുന്നു.
സഈദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച് സഹാബാക്കളുടെ കൂടെ ജീവിക്കുന്ന വേളയിൽ പലപ്പോഴായി കരയാറുണ്ടായിരുന്നു സഈദ് റളിയല്ലാഹു അൻഹു.
പറയുന്നുണ്ട്, വേളയിൽ പലപ്പോഴായി കരയാറുണ്ടായിരുന്നു.
സഈദ് കരയുക മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ബോധം കെട്ടു വീണു പോകും.
കരയുക ബോധം കെട്ടു വീഴുന്നു.
സഹാബാക്കൾക്കിടയിൽ അത് ചർച്ചയായി.
സഹാബാക്കൾ ചർച്ച ചെയ്യും.
അള്ളാഹുവിന്റെ റസൂൽ സഈദിനെ വിളിച്ചു ചോദിച്ചു, അല്ലയോ സഈദ്, എന്താണ് വിഷയം?
എന്താണ് വിഷയം?
എന്താണ് താങ്കളുടെ മാനസികമായി താങ്കളെ ബാധിച്ച ആ പ്രശ്നം എന്താണ്?
എന്താണ് താങ്കളുടെ
എന്തിനാണ് താങ്കൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയുന്നത്?
കരയുന്നത്?
സഈദ് ബിൻ ആമിർ പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ എന്റെ ജാഹിലിയ്യത്തിൽ പോക്കിരിയായി ജീവിച്ച മനുഷ്യനായിരുന്നു.
അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ എന്റെ ജീവിച്ച മനുഷ്യനായിരുന്നു.
അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രബോധനം കേട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഞാനിന്ന് പരിചയപ്പെട്ട താങ്കളുടെ കൂടെയുള്ള ആളുകളെല്ലാം അള്ളാന്റെ ഖുർആൻ പറഞ്ഞതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു വശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും.
ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഞാൻ ആളുകളെല്ലാം
അള്ളാഹുവിന്റെ റസൂലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ അനുചരന്മാർ കുഫാറുകളോട് അതികഠിന ഹൃദയമുള്ളവരും എന്നാൽ പരസ്പരം സ്നേഹിക്കുന്നവരുമാണ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ നിഷ്കളങ്കരും സത്യസന്ധരുമായ ഈ സഹാബ വൃന്ദത്തിനെ നോക്കുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, റസൂലെ, ഈ കൂട്ടത്തിൽപ്പെട്ട ഹുബൈബ് എന്നൊരാളെ അള്ളാന്റെ റസൂലെ താങ്കൾ എന്റെ ജാഹിലിയ്യത്തിൽ എന്റെ കോട്ടകൊത്തളത്തിലേക്ക് താങ്കൾ പറഞ്ഞയച്ചിരുന്നു പ്രബോധനത്തിനായി.
ഹൃദയമുള്ളവർ എന്നാൽ പരസ്പരം പരിചയപ്പെടുത്തിയതുപോലെ ഒരാളെ പ്രബോധനം
അന്നെന്റെ കൂട്ടാളികളായ കാട്ടാളന്മാർ ഹുബൈബിനെ കെട്ടിത്തൂക്കുകയും ഹുബൈബിന്റെ ഓരോ അവയവങ്ങളും മുറിച്ചു മാറ്റുകയും അങ്ങനെ ഹുബൈബിനെ തറച്ചു മുറിച്ച് നിഷ്കരണം കൊല ചെയ്യുകയും ചെയ്യുന്നത് ഈ സഈദ് നോക്കി നിന്നതായിരുന്നു.
കാട്ടാളന്മാർ ഹുബൈബിനെ കെട്ടിത്തൂക്കുകയും ഓരോ അവയവങ്ങളും മുറിച്ചു മാറ്റുകയും കൊല ചെയ്യുന്നത് നോക്കി നിന്നതായി.
ഞാൻ അരുതേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർ അദ്ദേഹത്തെ വിട്ടേക്കുമായിരുന്നു.
അരുത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർ പ്രത്യേകമായി പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ കൂടെ ഉണ്ടാകുമായിരുന്നു.
ഞാൻ നിർത്താൻ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഹുബൈബ് നമ്മളുടെ കൂടെ ഉണ്ടാകുമായിരുന്നു. അള്ളാന്റെ റസൂലെ, ഹുബൈബിന്റെ കൊലപാതകം നാളെ പരലോകത്ത് വിചാരണ ചെയ്യുന്ന വേളയിൽ ഈ സഈദിന്റെ പേരും അവിടെ വിളിക്കപ്പെടുമോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഞാൻ ബോധം കെട്ട് വീഴുന്നത് എന്ന് സഈദ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ പരലോകത്ത് ചെയ്യുന്ന വേളയിൽ ആലോചിക്കുമ്പോഴാണ് ബോധം കെട്ട് വീഴുന്നത് പറയുന്നു.
ഒരു കാലത്ത് ജാഹിലിയ്യത്തിൽ ജീവിച്ച് മുഴുവൻ തിന്മകളും ചെയ്ത ആളുകൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിലൂടെ മുൻപാപ മുൻകാല പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടും പഴയകാല തിന്മകളെ ആലോചിച്ച് ബേജാറിൽ കരയുന്നവരും ബോധം കെട്ട് വീഴുന്നവരുമായി സഹാബാക്കളെ നമുക്ക് കാണാൻ സാധിക്കും.
ഒരു കാലത്ത് ചെയ്ത ആളുകൾ പറഞ്ഞിട്ട് ബേജാർ കാണാൻ
അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കല് തന്റെ മജ്‌ലിസിൽ വെച്ച് പറഞ്ഞു, ആർക്കെങ്കിലും മൂന്ന് പെൺകൊടിമാരെ അള്ളാഹു നൽകുകയും അവരെ വളർത്തി വലുതാക്കി വിശുദ്ധരാക്കി ഏറ്റവും നല്ല ഉദാത്തമായ മൂന്ന് കൈകളിലേക്ക് ആ മക്കളെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന സൂക്ഷ്മാലുക്കളായ മാതാപിതാക്കൾക്ക് സ്വർഗമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോഴാണ് സദസ്സിൽ നിന്നൊരാൾ വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, ആ ഓഫർ എനിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ആകാശത്തിന്റെ അധിപനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹി വരികയാണ്.
അള്ളാഹു നൽകി അവരെ വളർത്തി വലുതാക്കി വിശുദ്ധരാക്കി ആ മക്കളെ പറഞ്ഞ രണ്ട് പെൺകുട്ടികൾ ആ ഓഫർ അധിപനായ
പ്രവാചകന്റെ അടുത്ത വാക്ക്, ആർക്കെങ്കിലും രണ്ട് പെൺകൊടിമാരുണ്ടാകുകയും അവരെ നല്ലപോലെ വളർത്തി വലുതാക്കുകയും ചെയ്ത് സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കുന്ന പിതാവിന് സ്വർഗമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത് പ്രഖ്യാപിക്കും.
പെൺകുട്ടിമാരുണ്ടാകും. വളർത്തി വലുതാക്കി പിതാവ് മുസ്തഫ
ആ സമയത്താണ് പിന്നിൽ നിന്ന് വിതുമ്പുന്ന ചുണ്ടുകളോടെ വിറക്കുന്ന കൈകളോടെ ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയുന്നുണ്ട്, അള്ളാന്റെ റസൂലെ, എന്റെ ജാഹിലിയ്യത്തിൽ ഞാൻ യുവാവായിരിക്കെ എന്റെ ബീജത്തിൽ പിറന്ന പന്ത്രണ്ട് പെൺകൊടിമാരെ ജീവനോടെ കുഴിച്ചു മൂടിപ്പോയിട്ടുണ്ട് ഞാൻ.
ആ സമയത്താണ് പിന്നിൽ ചുണ്ടുകളോടെ കൈകളോടെ പറയുന്നത്, പെൺകൊടിമാരെ
ആസിമുൽ മുൻകരിയാണ് വരുന്നത്.
ശരിയാണ്
അള്ളാന്റെ റസൂലിനോട് ബേജാറോട് ചോദിച്ചു, പന്ത്രണ്ട് പെൺകുട്ടികളെ, എന്റെ മക്കളെ ജീവനോടെ കുഴിച്ചു മൂടിപ്പോയിട്ടുണ്ട് ഞാൻ എന്റെ ജാഹിലിയ്യത്തിൽ.
എന്റെ മക്കളെ കൂടി ഞാൻ എന്റെ
അള്ളാന്റെ റസൂലിന്റെ തല താഴ്ന്നു പോയി എന്നാണ് പ്രവാചകൻ പറഞ്ഞു.
തല താഴ്ന്നു
മല്ലാ യർഹം ലാ യുർഹം, ആകാശത്തുള്ളവന്റെ കരുണ ലഭിക്കില്ല ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാത്തവർക്ക് എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടത്തോടു കൂടി പറഞ്ഞു.
കരുണ ലഭിക്കില്ല കാണിക്കാത്തവർ
പ്രിയപ്പെട്ടവരെ, ഓരോരോ തിന്മകളും നന്മകളെന്ന് വിചാരിച്ച ചില തിന്മകൾക്ക് എന്തൊക്കെയോ ആശങ്ക വന്നതിന്റെ പേരിൽ തങ്ങൾക്ക് ഹിദായത്ത് പോലും ആ സമയത്ത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ സഹാബിയുടെ ചരിത്രമുണ്ട്.
ആശങ്ക വന്നതിന്റെ പേരിൽ
അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബി ഹുദൈഫ ഒരു യുദ്ധത്തിൽ മുസ്ലിം സമൂഹത്തിലെ മുസ്ലിം സഹാബാക്കളെ പലരെയും കൊന്ന് കൊലവിളിച്ചിരുന്ന ഒരു മനുഷ്യന്റെ കാലിന് തന്റെ വാളുകൊണ്ട് തട്ടിയിട്ട് അയാളെ നിലത്തിട്ടു.
പലരെയും കൊന്ന് അയാളെ നിലത്ത്
എന്നിട്ട് അയാളുടെ നെഞ്ചത്ത് കയറി നിന്നിട്ട് തന്റെ വാളുകൊണ്ട് ഹുദൈഫ ആ ശത്രുവിനെ കൊല്ലാൻ സമയത്ത് ആ ശത്രു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു.
കയറി
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോഴും ഹുദൈഫ എന്താക്കിയില്ല, പരിഗണിച്ചില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയത് തൽക്കാലത്തേക്ക് രക്ഷപ്പെടാനാണെന്ന് കരുതി ഹുദൈഫ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു.
കൊന്നുകളഞ്ഞു.
യുദ്ധം കഴിഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നു.
അടുക്കലേക്ക് വന്നു.
പ്രവാചകന്മാര് പ്രവാചകരോട് സഹാബാക്കൾ പറഞ്ഞു, ഹുദൈഫ ഇന്ന് യുദ്ധമുഖത്ത് നിറഞ്ഞാടുകയായിരുന്നു റസൂലെ, നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ട പലരെയും കൊന്നൊടുക്കിയ മനുഷ്യനെ അവസാനം ഹുദൈഫയാണ് കീഴ്പ്പെടുത്തിയതും കൊന്നുകളഞ്ഞതും.
കാണുകയായിരുന്നു പലരെയും മനുഷ്യനെ അവസാനം
ആ മനുഷ്യന്റെ ചരിത്രം ഹുദൈഫ അഭിമാനത്തോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, പ്രവാചകരെ, അയാളെ ഞാൻ തട്ടി നിലത്തിട്ട് നെഞ്ചത്ത് കയറി ഇരുന്ന് നിന്ന് അയാളെ കൊല ചെയ്യുന്ന വേളയിൽ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിരുന്നു.
കൊന്നുകളഞ്ഞു. ആ മനുഷ്യന്റെ അഭിമാനത്തോടെ പ്രവാചകൻ നിലത്തിട്ട്
രക്ഷപ്പെടാനാണ് പ്രവാചകരെ, ഞാനതൊന്നും നോക്കിയില്ല, ഞാൻ അയാളെ കൊന്നുകളഞ്ഞു.
രക്ഷപ്പെടാനാണ് പ്രവാചകൻ. ഞാനതൊന്നും നോക്കി ഞാൻ അയാളെ കൊന്നുകളഞ്ഞു.
അള്ളാന്റെ റസൂലിന്റെ മുഖം മാറി. പ്രവാചകൻ ചോദിച്ചു, ഹുദൈഫ, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുവോ? ഹുദൈഫ പറഞ്ഞു, അതേ റസൂലേ. ഹുദൈഫ, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് താങ്കൾ കേട്ടുവോ? അതേ റസൂലേ. എങ്കിൽ ഹുദൈഫ, എന്തിനായിരുന്നു താങ്കൾ അയാളെ കൊന്നിരുന്നത്?
എന്തിനായിരുന്നു താങ്കൾ അയാളെ
അയാളുടെ ഹൃദയം താങ്കൾ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നോ?
താങ്കൾ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു?
അയാളുടെ കൽഭകം എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്ന സമയത്ത് ഹുദൈഫ വിറക്കുന്നുണ്ടായിരുന്നു.
അറിയാമായിരുന്നു. നടക്കുന്നുണ്ടായിരുന്നു.
ഹുദൈഫ കരഞ്ഞുകൊണ്ട് ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് മടങ്ങവേ അദ്ദേഹം വിളിച്ചു പറയാൻ പറയുന്നുണ്ടായിരുന്നു, അള്ളാഹുവേ, എനിക്ക് നൽകിയിരിക്കുന്ന ഈ മഹത്തായ ഹിദായത്ത് ആ യുദ്ധത്തിന്റെ ശേഷമായാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഹുദൈഫ നടന്നുപോയി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
മടങ്ങി അള്ളാഹു കാണാൻ റസൂലിന്റെ
അള്ളാഹുവിന്റെ റസൂലിന്റെ നബിചര്യകളെ പിൻപറ്റുന്നതിൽ മത്സരിക്കുകയായിരുന്നു സഹാബാക്കൾ. അവർക്ക് അള്ളാഹുവിനെയും റസൂലിനേക്കാളും വലുത് മറ്റൊന്നില്ലാത്ത വിധത്തിലായിരുന്നു അവരവരുടെ ആദർശത്തെ മുറുകെ പിടിക്കാൻ ശ്രമിച്ചിരുന്നത്.
അവർ
അതുകൊണ്ട് തന്നെ ഏതൊരാളും പ്രവാചകനെ എന്തെങ്കിലും ചെയ്യാൻ തുനിഞ്ഞാൽ ആ പ്രവാചകന് പരിചയെന്നോണം പ്രതിരോധം തീർക്കുന്നതിൽ സഹാബാക്കൾ ജാഗ്രതയിലായിരുന്നു.
അതുകൊണ്ട് പ്രവാചകൻ ആ പ്രവാചകൻ പ്രതിരോധം സഹാബാക്കൾ ജാഗ്രതയിലായിരുന്നു.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പിതാവ് അബൂ ഖുഹാഫ അള്ളാഹുവിന്റെ റസൂലിനെ അവഗണിക്കുകയും അള്ളാഹുവിന്റെ റസൂലിനെ പരിഹസിക്കുകയും ചെയ്തുകൊണ്ട് ആക്രമിക്കാനായി ഒരുങ്ങിയ സമയത്ത് തന്റെ പിതാവിനെ അബൂബക്കർ സിദ്ദീഖ് തട്ടിയിട്ടിരുന്നു, തട്ടിയിട്ട് നിലത്തിട്ട് കളഞ്ഞു എന്ന് സൂറത്ത് മുജാദലയിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനമിറങ്ങിയ പശ്ചാത്തലം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.
പരിഹസിക്കുകയും ചെയ്തു. ആക്രമിക്കാനായി ഒരുങ്ങിയ സമയത്ത് അബൂബക്കർ തട്ടിയിട്ട് തട്ടിയിട്ട് നിലത്തിട്ട് കളഞ്ഞു. കാണാൻ സാധിക്കും.
നിങ്ങൾക്കറിയുമോ, അബൂ ഉബൈദത്തുൽ ജറാഹ് എന്നൊരു സഹാബിയുണ്ട്.
സഹാബി
അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ച സഹാബിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവ് നമ്മളുടെ ശത്രുവായിരുന്നു, പ്രവാചകന്റെ ശത്രുവായിരുന്നു.
പിതാവ് ശത്രുവായി എന്നും പറയും, മുഹമ്മദ് വാളുകൊണ്ടായിരിക്കും പലപ്പോഴായിട്ട് അദ്ദേഹം പറഞ്ഞു.
എന്നും പറയും, നിന്റെ മുഹമ്മദിനെ എന്റെ വാളുകൊണ്ടായിരിക്കും ഞാൻ തീർക്കുക. പലപ്പോഴായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു യുദ്ധമുഖത്തേക്ക് ഒരുങ്ങുമ്പോ തന്റെ വീട്ടിൽ നിന്ന് അബൂ ഉബൈദത്തുൽ ജറാഹിന്റെ പിതാവ് പറഞ്ഞു, നിന്റെ മുഹമ്മദിനെ ഇന്ന് ഞാനായിരിക്കും വധിക്കുക.
പിതാവ് പറഞ്ഞു, മുഹമ്മദിനെ ഞാനായിരിക്കും
ആ അബൂ ഉബൈദ പറഞ്ഞു, പിതാവേ, നിങ്ങൾ അതിന് നിൽക്കരുത്, ഞാനായിരിക്കും അതിന് പ്രതിരോധത്തിനുണ്ടാവുക. ഞാൻ അവിടെ ഉണ്ടാകുന്ന കാലത്തോളം ഒരിക്കലും പിതാവ് നിങ്ങൾക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊടാൻ പോലും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്.
ഉണ്ടാകുന്ന കാലത്ത് ഒരിക്കലും പിതാവ് തൊടാൻ പോലും നിങ്ങൾ സമ്മതിക്കില്ല.
അങ്ങനെ യുദ്ധമുഖത്ത് അള്ളാന്റെ റസൂലിനെ ലക്ഷ്യം വെച്ച് വന്ന അബൂ ഉബൈദത്തുൽ ജറാഹിന്റെ പിതാവിനെ അബൂ ഉബൈദയാണ് മുറിച്ച് രണ്ടാക്കുന്നത്.
യുദ്ധം ഉബൈദയാണ് മുറിച്ച് രണ്ടാക്കി.
എന്നിട്ട് തന്റെ പിതാവിന്റെ തല വാൾത്തലപ്പിൽ കുത്തിയെടുത്ത് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വരുന്നുണ്ട് അബൂ ഉബൈദ.
എന്നിട്ട്
അള്ളാന്റെ റസൂലെ, ഈ വാൾത്തലപ്പത്ത് നിൽക്കുന്ന തല എന്റെ വാപ്പാന്റെ തലയാണ്.
വാപ്പാന്റെ തലയിൽ
അള്ളാന്റെ റസൂലിന്റെ തല കഴിഞ്ഞു പോയി. പ്രവാചകൻ പറഞ്ഞു, അരുതായിരുന്നു ഉബൈദ, വേണ്ടായിരുന്നു.
അരുതായിരുന്നു, വേണ്ടായിരുന്നു.
തന്റെ സ്വന്തം പിതാവിനെതിരെ അത്തരത്തിൽ ഒരു പരാക്രമം താങ്കൾ ചെയ്തത് ശരിയായില്ല എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോഴാണ് ആകാശ ലോകത്ത് നിന്ന് പരമകാരുണികനായ പടച്ച തമ്പുരാന്റെ ആയത്തിറങ്ങുകയാണ്.
പിതാവിനെ പരാക്രമം ശരിയായില്ല. ആകാശ ലോകത്ത്
ഈ അബൂ ഉബൈദക്ക് വേണ്ടി അള്ളാന്റെ ആയത്ത് വരികയാണ്. ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുആദ്ദൂന മൻ ഹാദ്ദ അല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പടച്ച തമ്പുരാൻ അവിടെ വെച്ച് തിരുത്തി. പടച്ച തമ്പുരാൻ പറയാ, അള്ളാഹുവിനെയും റസൂലിനെയും എതിരെ തുനിഞ്ഞവർക്ക് നേരെ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നവർക്കും അവർക്കെതിരെ പ്രതിരോധം തീർക്കുന്നവർക്കുമെതിരെ റസൂലെ നിങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു.
നേരെ നിലപാടുകൾ പ്രഖ്യാപിച്ചു പ്രതിരോധം പറയാൻ പാടില്ല.
എന്ന് പറഞ്ഞാൽ ആളുകളെ കൊല്ലാനുള്ള ഹദീസല്ല, ആയത്തല്ല പ്രിയപ്പെട്ടവരെ, മറിച്ച് ആദർശത്തിന്റെ കാര്യത്തിൽ, നമ്മൾ ഇബാദത്തുകളുടെ കാര്യത്തിൽ ഖുർആൻ പറഞ്ഞില്ലേ, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് അവരുടെ കച്ചവടമോ വ്യവഹാരമോ അവർക്കൊരിക്കലും തടസ്സമാകുന്നില്ല.
ഓർക്കുന്നതിൽ വ്യവഹാരമോ തടസ്സമാകുന്നില്ല.
അവരായിരുന്നു ആ ആളുകൾ എന്ന് പറഞ്ഞിട്ട് സത്യവിശ്വാസികളായ ആളുകളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നില്ലേ?
ആ ആളുകൾ എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളായ ആളുകൾ
പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മുടെ മുന്നിൽ വരുമ്പം നമ്മുടെ ഭൗതിക ജീവിതത്തിന്റെ പ്രബദ്ധതയ്ക്ക് മുന്നിൽ പലപ്പോഴും ഇതൊക്കെ മാറ്റിവെക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
ഖുർആനും ഹദീസും നമ്മുടെ മുന്നിൽ നമ്മുടെ ഭൗതിക പ്രബന്ധത്തിന് പലപ്പോഴും ആളുകളാണ് നമ്മളെല്ലാവരും.
പ്രിയപ്പെട്ടവരെ, സഹാബാക്കൾ അവരുടെ ജീവിതത്തിൽ അത്തരത്തിൽ ശ്രദ്ധിച്ചവരായിരുന്നു.
സഹാബാക്കൾ അവരുടെ ജീവിതത്തിൽ
മുൻഗാമികൾ അവർ അള്ളാഹുവിന്റെ റസൂൽ സൂക്ഷിക്കാൻ പറഞ്ഞ തലങ്ങളെല്ലാം സൂക്ഷിച്ചവരായിരുന്നു.
അള്ളാഹുവിന്റെ റസൂൽ തലങ്ങളെല്ലാം സൂക്ഷിച്ചവരായിരുന്നു.
മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ലാ, ഞാൻ ഈ വൈകിയ വേളയിൽ നിർത്തുകയാണ്.
മഹാനായ ഹസനുൽ ബസരി
ഹസനുൽ ബസരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്, മുന്നൂറോളം സഹാബാക്കളുടെ കൂടെ ജീവിച്ച പ്രഗത്ഭനാണ് ഹസനുൽ ബസരി.
മുന്നൂറോളം സഹാബാക്കളുടെ കൂടെ
ആ ഹസനുൽ ബസരിയുടെ അയൽവാസി ഒരു ക്രിസ്ത്യാനിയായിരുന്നു.
ആ ഹസനുൽ ബസരിയുടെ അയൽവാസി ക്രിസ്ത്യാനിയായിരുന്നു.
ആ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ധാരാളം കന്നുകാലി സമ്പത്തുണ്ടായിരുന്നു.
ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ധാരാളം കന്നുകാലി സമ്പത്ത്, കന്നുകാലികളെ
ആ കന്നുകാലികളെ തളച്ചിടാനുണ്ടാക്കിയ ആല ഹസനുൽ ബസരിയുടെ വീടിന്റെ ഭാഗത്തായിരുന്നു.
ആല ഹസനുൽ ബസരിയുടെ വീടിന്റെ ഭാഗത്തായിരുന്നു.
എന്നിട്ട് ആ ക്രിസ്ത്യാനിയുടെ ഈ കന്നുകാലികളുടെ ആലയിൽ നിന്ന് എന്നും മാലിന്യങ്ങൾ ഇങ്ങനെ ഹസനുൽ ബസരിയുടെ വീട്ടിലേക്ക് ഒഴുകി വരും.
ക്രിസ്ത്യാനിയുടെ കന്നുകാലികളുടെ ആലയിൽ മാലിന്യങ്ങൾ ഇങ്ങനെ ഹസനുൽ ബസരിയുടെ വീട്ടിലേക്ക്
അതെന്നും ഹസനുൽ ബസരി ഈ അയൽവാസി അറിയാതെ ക്ലീനാക്കും.
അതൊന്നും അയൽവാസി അറിയാതെ ക്ലീനാക്കും.
അങ്ങനെ എന്നും പുറത്തുനിന്ന് നല്ല സൗഹൃദം പുതുക്കിയിരുന്ന ഹസനുൽ ബസരിയെ കാണാതായി.
എന്നും പുറത്തു നിന്ന് കാണാതെ ക്രിസ്ത്യാനിയായ ആൾ മനുഷ്യനെവിടെ?
ആ സമയത്ത് ക്രിസ്ത്യാനിയായ ആൾ അന്വേഷിച്ച്, ഈ മനുഷ്യൻ എവിടെ? അപ്പൊ ആരോ പറഞ്ഞു അദ്ദേഹം അസുഖമായിട്ട് വീട്ടിൽ കിടക്കുകയാണ്.
ആരോ പറഞ്ഞു അസുഖമായിട്ട് വീട്ടിൽ
അങ്ങനെ ഹസനുൽ ബസരി റഹിമഹുല്ലയെ കാണാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോ ദുർഗന്ധം വമിച്ചിട്ട് സഹിക്കാൻ വയ്യ.
സഹിക്കാൻ വയ്യ.
മൂക്കുപൊത്തി നോക്കുമ്പോ തന്റെ വീട്ടിന്റെ ഓരത്ത് നിന്ന്, തന്റെ ആലയിൽ നിന്നാണ് ഈ മാലിന്യങ്ങൾ വന്ന് തളം കെട്ടി അവിടെയാകെ ദുർഗന്ധം വമിപ്പിച്ചത് എന്ന് ഈ ക്രിസ്ത്യാനിയായ ആൾക്ക് മനസ്സിലായി.
നോക്കുമ്പോ ആലയിൽ നിന്നാണ് ഈ മാലിന്യങ്ങൾ തളം കെട്ടി അവിടെയാകെ
അയാൾ ആകെ ലജ്ജിതനായി.
മനസ്സിലായി. ആകെ ലജ്ജിതനായി.
എന്നിട്ട് ഹസനുൽ ബസരി റഹിമഹുള്ളയുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, എന്തു പറ്റിപ്പോയി?
അടുക്കൽ
അദ്ദേഹം പറഞ്ഞു, ഞാൻ അസുഖമായി കിടപ്പിലാണ്. അതിനേക്കാളും പ്രയാസകരമാണല്ലോ താങ്കളുടെ മുറ്റം.
അതിനേക്കാൾ പ്രയാസകരമാണല്ലോ താങ്കളുടെ മുറ്റം.
എന്റെ വീട്ടിൽ നിന്നാണല്ലോ ഈ ദുർഗന്ധങ്ങളെല്ലാം വന്നിരിക്കുന്നത്.
വീട്ടിൽ നിന്നാണല്ലോ ദുർഗന്ധങ്ങളെല്ലാം.
നിങ്ങൾക്കൊരു വാക്ക് പറയാമായിരുന്നല്ലോ, ആരെങ്കിലും ഒന്ന് പറഞ്ഞയച്ചാൽ മതിയായിരുന്നു, ഞാൻ അതിനുള്ള പരിഹാരം കാണുമായിരുന്നു.
വാക്ക് പറയാമായിരുന്നു, പരിഹാരം കാണുന്നു.
വല്ലാത്തൊരു വിഷമമായി പോയി, ഒരുപാടധികം മാലിന്യങ്ങൾ തളം കെട്ടി നിൽക്കുന്നുണ്ട് നിങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞപ്പോ ഹസനുൽ ബസരി റഹിമഹുള്ള പറയുന്നുണ്ട്, അതൊരു വിഷയമല്ല, ഞാനൊരു നാലഞ്ച് ദിവസം കട്ടിലിലായി പോയത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രയാസം അവിടെ ഉണ്ടായത്.
ഒരുപാട് തളം കെട്ടി എന്ന് പറഞ്ഞു. അതൊരു വിഷയമല്ല. ഞാനൊരു നാട്ടിൽ കട്ടിലായി പോയി പ്രയാസം.
ഞാനതൊന്നും രാവിലെ എടുത്ത് തുടച്ചു മാറ്റുന്നത് അതൊരു വിഷയമല്ല, ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് സോൾവ് ആകുമെന്ന് പറഞ്ഞു.
ഞാനത് രാവിലെ സോൾവാകുമെന്ന് ആ സമയത്ത്
ആ സമയത്ത് ക്രിസ്ത്യാനിയായി മനുഷ്യൻ ഹസനുൽ ബസരിയോട് ചോദിക്കുന്നുണ്ട്, എന്നാലും എപ്പോഴാ ഇത് ഒലിച്ചു വരാൻ തുടങ്ങിയത്, എത്ര ദിവസമായി ഇത് വരാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹസനുൽ ബസരി പറയാണ്, ഇരുപത് കൊല്ലമായി, ഇരുപത് കൊല്ലമായി അത്രേ അയൽവാസിയുടെ ആലയിലെ മാലിന്യങ്ങൾ അടങ്ങുന്ന ദുർഗന്ധം വമിക്കുന്ന ഈ ചാണകമടക്കമുള്ള ഈ വേസ്റ്റുകൾ കുത്തിയൊലിച്ചു വരാൻ തുടങ്ങിയിട്ട് ഇരുപത് കൊല്ലമായി എന്ന് ഹസനുൽ ബസരി തന്റെ അയൽവാസിയെ അറിയിച്ചത് ഇരുപത് വർഷത്തിന് ശേഷമാണ്.
എന്നാൽ വരാൻ തുടങ്ങി, ദിവസമായി വരാൻ തുടങ്ങി. പ്രിയപ്പെട്ട ഇരുപത് കൊല്ലമായി കൊല്ലമായി ആളുകളുടെ ആളുകൾ ദുർഗന്ധം ചാണകമടക്കമുള്ള വരാൻ തുടങ്ങി കൊല്ലമായി എന്ന്
ആ ക്രിസ്ത്യാനിയുടെ തല താഴ്ന്നുപോയി എന്നാ ചരിത്രം പറയുന്നത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയി കുളിച്ചു മാറ്റിയിട്ട് തിരിച്ചു വന്നിട്ട് ഹസനുൽ ബസരിയോട് പറഞ്ഞു, തന്റെ സ്വന്തം അയൽക്കാരന്റെ അഭിമാനത്തെയും സ്വന്തം അയൽക്കാരനോട് കാണിക്കേണ്ട ഏറ്റവും ഉദാത്തമായ സ്നേഹത്തെയും താങ്കൾക്ക് പഠിപ്പിച്ചു തന്ന നിങ്ങളുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപാരമാണ്.
മാറ്റി കാണിക്കുന്ന യഥാർത്ഥമായ പഠിപ്പിച്ചു തന്ന
അതുകൊണ്ട് ഞാൻ എനിക്ക് ഇസ്ലാം സ്വീകരിക്കണം എന്ന് പറഞ്ഞ് ആ സമയത്ത് തന്നെ വന്ന് ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി.
അപാരമാണ്. ആ സമയത്ത്
സുബ്ഹാനല്ലാഹ്. നമ്മുടെയൊക്കെ അവസ്ഥ എന്താ?
നമ്മുടെയൊക്കെ അവസ്ഥ റസൂൽ പറഞ്ഞു, നിങ്ങൾ
അല്ലാഹു റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ വരും, ആർക്കൊക്കെ അറിയാം അവരവരുടെ അയൽവാസിയുടെ കയ്യും പിടിച്ച് നാളെ പരലോകത്ത് നിങ്ങൾ വരുമെന്നുള്ളത് ആർക്കൊക്കെ അറിയാം?
കയ്യും
റസൂൽ പറയുന്നുണ്ട്, കമ്മിൻ ജാരിൻ മുതഅല്ലിഖുൻ ലിജാരിഹി യൗമൽ ഖിയാമ. എത്ര ആളുകൾക്കറിയാം അവരുടെ അയൽവാസികളുടെ കയ്യും പിടിച്ച് അവർ റബ്ബിന്റെ മുന്നിൽ വരുമെന്ന്.
റബ്ബിന്റെ മുന്നിൽ വരുന്നു.
എന്നിട്ട് അള്ളാഹിനോട് അയൽവാസി പറയുമത്രേ, നമ്മളെ കയ്യും പിടിച്ചിട്ട്, യാ റബ്ബ് ഇസ്അൽ ഹാദാ, റബ്ബെ ചോദിക്കുക ഇയാളോട്, ലിമാ അഗ്ലക ബാബഹു, ഇയാൾ ഇയാളെ വാതിലടച്ച് ജീവിച്ചതാണ്. വലിയ കോമ്പൗണ്ട് വാളുകൾ കെട്ടി വലിയ ഗേറ്റുകൾ പണിത് അമ്പരചുംബികളായ സൗധത്തിന്റെ ഉള്ളിൽ ഇയാൾ അടച്ചുപൂട്ടി ജീവിക്കുകയായിരുന്നു.
ഇയാൾ
ഞങ്ങളെ ആരെയും അങ്ങോട്ട് പ്രവേശിക്കാതെ, എന്റെ മക്കൾ അവിടെ പോയി കളിപ്പിക്കാതെ, എന്റെ ഭാര്യക്ക് പിന്നിലൂടെ പോയിട്ട് ഒരു സൗഹൃദം പുലർത്താൻ സമ്മതിക്കാതെ ഇയാൾ വാതിലടച്ച് ജീവിച്ചതാ ജീവിച്ചവനാണ്.
ആരെയും സൗഹൃദം പുലർത്താൻ സമ്മതിക്കും. ഇയാളെ വാതിലടച്ച്
ചോദിക്കറബ്ബെ എന്തിനാണെന്ന്.
ചോദിക്കണത് എന്തിനാണ്?
വമനഅനി ഫദ്ല, അള്ളാഹുവെ ഒരുപാട് ഫദ്ലുകൾ നൽകിയിരുന്നു.
ഒരുപാട് പദവികൾ നൽകി,
റബ്ബേ, നീ നൽകിയ വസ്ത്രവും വാഹനവും സമ്പത്തും അതുപോലെ തന്നെ അധികാരവും പദവിയും മക്കളും എല്ലാം കൊടുത്തിരുന്നു റബ്ബേ അയാൾക്ക്.
സമ്പത്ത്, എല്ലാം
അയാൾ എന്ത് ചെയ്തു അതൊക്കെ ഞങ്ങൾക്കാർക്കും ലഭിച്ചിട്ടില്ല എന്ന നിലക്ക് അയൽവാസി നമുക്കെതിരെ പറയുമെന്നാണ് അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ നിഅമത്തുകളും ബറക്കാത്തുകളും എല്ലാം തന്നെ തന്റെ അയൽവാസിയെ ആ ബറക്കാത്തിൽ വെച്ച് പരിഗണിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിതൊക്കെയും അള്ളാഹു തരുന്നത് എന്ന് ഭയപ്പെടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ എല്ലാം ആ ബറക്കാത്ത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്
അതുകൊണ്ട് ജീവിതത്തിൽ ഉച്ചൂടും നമുക്ക് റോൾ മോഡലുകളായിട്ട് ഇന്ന് നമ്മുടെ റസൂൽ നമ്മുടെ കൂടെ ജീവിക്കുന്നില്ല.
റോൾ മോഡലുകളായി
പ്രിയപ്പെട്ടവരെ, നമുക്ക് അഭിമാനകരമായി കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു നല്ല മുഅ്മിനുകൾ പോലും നമുക്ക് ചിലപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഇന്നത്തെ ദുനിയാവ് കടന്നു പോകുന്നത്.
അഭിമാനകരമായി കാണിച്ചു കൊടുക്കാൻ മുഅ്മിനുകൾ കടന്നു
അപ്പോൾ സഹാബാക്കളെയും മുൻഗാമികളെയും സലഫുസ്വാലിഹികളുടെയും ചരിത്രങ്ങൾ വായിച്ചു നോക്കുമ്പോഴാണ് നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക.
ചരിത്രങ്ങൾ വായിച്ചു നമ്മളെവിടെ തിരിച്ചറിയാം.
നാട്ടുകാർ മുത്തക്കി എന്ന് വിളിക്കുന്നത് കൊണ്ടോ, ജനാസ നമസ്കാരത്തിന് നാലഞ്ച് തവണ പള്ളിയിൽ ജമാഅത്ത് നടന്നത് കൊണ്ടോ, മറവ് ചെയ്യുന്നിടത്ത് ആളുകൾ കൂടിയത് കൊണ്ടോ ഒരാളും രക്ഷപ്പെടുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ ഈ ചരിത്രങ്ങൾ മതിയാകും.
ആളുകൾ
സഅദ് ഇബ്നു മുആദ്, അദ്ദേഹത്തിന്റെ ചരിത്രം അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, മുപ്പതാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്, മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. സഅദ് ബദർ യുദ്ധത്തിന്റെ സമയത്ത് സഅദിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സഅദിനെ വിളിച്ചിട്ട് പറഞ്ഞു, സഅദേ, എതിരാളികൾ ഒരുപാട് അധികമാണ്, നമ്മൾ മുന്നൂറ്റി പതിനാല് ആളുകളാണുള്ളത്, സഅദേ അവർ തൊള്ളായിരത്തിന്റെ മുകളിൽ ആളുകളുണ്ട്, എന്ത് ചെയ്യണം, തിരിച്ചു പോകണമോ ഏറ്റുമുട്ടണോ എന്ന് ചോദിച്ചപ്പോ സഅദ് ഇബ്നു മുആദ് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, അവരോട് നമ്മൾ ഏറ്റുമുട്ടുക തന്നെ ചെയ്യും.
ഒരുപാട് പതിനാല് ആളുകളാണ്. ആയിരത്തിന്റെ മുകളിൽ ആളുകൾ എന്ത് ചെയ്യണം
ഈ സഅദിന്റെ കഴുത്തിന്റെ മുകളിൽ നിന്ന് സഅദിന്റെ തല അവർ വെട്ടിമാറ്റിയാലും സഅദിന്റെ ശരീരത്തിന്റെ മാംസകഷ്ണങ്ങൾ കഴുകന്മാർ വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടാൽ അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടണം, എന്റെ കുടുംബവും മക്കളും താങ്കൾക്ക് ഏറ്റവും വലിയ കാവൽക്കാരായി നിലനിൽക്കുമെന്ന് സഅദ് ഇബ്നു മുആദ് പറയുന്നുണ്ട്.
മുകളിൽ വെട്ടിമാറ്റി കണ്ടാൽ ഓടി
ആ സഅദിന്റെ മരണം അള്ളാഹുവിന്റെ റസൂൽ വിവരിക്കുന്നുണ്ട് സഹാബികൾക്ക്. ഹാദല്ലദീ തഹറക ലഹുൽ അർശ്, സഅദിന്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ മലക്കുൽ മൗത്ത് വന്ന സമയം അർശൊന്ന് കുലുങ്ങിന.
സമയം
വഫുതിഹത് ലഹും അബ്വാബുസ് സമാ, ആകാശവാതിലുകൾ തുറക്കപ്പെട്ടു. വശഹിദഹാ സബഊന അൽഫൻ മിനൽ മലായിക, അന്ന് മലക്കുൽ മൗത്തിന്റെ കൂടെ എഴുപതിനായിരം മലക്കുകൾ ഹാജരായ ഗംഭീരമായ മരണം വരിച്ച സഹാബിയാണ് സഅദ്.
ഹാജരായ ഗംഭീരമായ
കാരണം അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അത്രത്തോളം അഞ്ചു വർഷത്തിനുള്ളിൽ അത്രത്തോളം നന്മകൾ നിറച്ചിട്ടായിരുന്നു സഅദ് ജീവിച്ചിരുന്നത്.
അത്രത്തോളം അഞ്ചു വർഷത്തിനുള്ളിൽ അത്രത്തോളം നന്മകൾ നിറച്ചിട്ടായിരുന്നു.
സഅദിന്റെ നന്മകളുടെ എണ്ണത്തിനനുസരിച്ച് മലക്കുകൾ ആകാശലോകത്ത് നിന്ന് മലക്കുൽ മൗത്തിന്റെ കൂടെ ഹാജരായി ഈ സഅദിന്റെ ആത്മാവും കൊണ്ട് തിരിച്ചുപോയി എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എണ്ണത്തിനനുസരിച്ച് ആകാശലോകത്ത് ഹാജരായി ആത്മാവും
എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ലഖദ ലമ്മ ലമ്മതൻ സുമ്മ ഫരിജ അൻ. എന്നാൽ സഅദിന്റെ ഖബറിൽ സഅദ് സഅദിന്റെ ഖബറൊന്നിങ്ങനെ ഇടുക്കി കളഞ്ഞു, തന്റെ വാരിയല്ലുകൾ കോർത്തിണക്കിക്കൊണ്ട് സഅദിന്റെ ഖബറൊന്ന് ഇടുങ്ങിന.
എന്നാൽ അതിന്റെ ഖബറിൽ ഓർത്തിണക്കിക്കൊണ്ട് ഖബറൊന്ന്
എന്നിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, സഹാബത്തെ, ആരെങ്കിലും ഖബറിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ എന്റെ പ്രിയ കൂട്ടുകാരൻ സഅദ് ഖബറിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കൂട്ടുകാരൻ സഅദ്
ഒരുപാട് അമലുകൾ ചെയ്ത് വലിയ സുഖപ്രതീക്ഷയിൽ ജീവിക്കുമ്പോഴും പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന വ്യാധി, എന്ന ബേജാറ്, സഹാബികൾ പേടിച്ച പേടി നമുക്കെല്ലാവർക്കും ഉണ്ടാകണം.
ഒരുപാട് അമലുകൾ ചെയ്ത് വ്യാധി ബേജാറ്, പേടിച്ച പേടി ഉണ്ടാകണം.
കാരണം അള്ളാഹ് പറയുന്നുണ്ട്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, നിശ്ചയമായും അല്ലാഹു സ്വീകരിക്കുക നിങ്ങളുടെ കൂട്ടത്തിലെ മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
കാരണം നിശ്ചയമായും അള്ളാഹു സ്വീകരിക്കുക മാത്രമായി
അതുകൊണ്ട് ജീവിതത്തിൽ ഇനി നമ്മൾ ആരൊക്കെയാണ് ഒരുപാട് കാലം ജീവിക്കുക എന്ന് നമുക്കറിയില്ല.
അതുകൊണ്ട് ജീവിതത്തിൽ ആരൊക്കെയാണ് ഒരുപാട് കാലം
അടുത്ത റമദാനിൽ ഇൻഷാ അള്ളാഹ് നമ്മളുടെ കൂട്ടത്തിലെ പലരും ഒരുപക്ഷെ ഉണ്ടാവില്ല.
റമദാനിൽ
അള്ളാഹു എല്ലാവർക്കും ആഫിയത്ത് നൽകുമാറാവട്ടെ. ഈ ഒരൊറ്റ റമദാൻ മതിയാകും സ്വർഗലോകത്തേക്ക് കടന്നടക്കുവാൻ.
റമദാൻ മതിയാണ് സ്വർഗലോകത്തിൽ
ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ എന്ന ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അമൽ സ്വാലിഹാത്തുകൾ നിർവഹിക്കുകയും ചെയ്ത ആളുകൾക്ക് എല്ലാ സമയത്തേക്കും നിത്യവാസികളായി അവർ സ്വർഗത്തിലുണ്ടാകും.
ആളുകൾ എല്ലാ സമയത്തും നിത്യവാസികളായി
ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ. ഒരിക്കലും മടുപ്പ് വരാത്ത വിധം അത്രത്തോളം കാലം നിത്യവാസികളായി അവർക്ക് സ്വർഗത്തിൽ അവരുടെ ആവാസ സ്ഥലം ഫിർദൗസാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
മടുപ്പ് വരാത്ത കാലം നിത്യവാസികളായി സ്വർഗത്തിൽ അള്ളാഹു മാറ്റിക്കൊടുക്കും.
അതുകൊണ്ട് കലർപ്പില്ലാത്ത അമലുകളാണ് നമുക്ക് ആവശ്യം. ആരോടെങ്കിലുമുള്ള വാശിക്കോ ആരോടെങ്കിലുമുള്ള വീറിനോ ആരെങ്കിലും കാണിക്കാനോ വേണ്ടിയിട്ടല്ലാതെ അവനവന്റെ ജീവിതത്തിലേക്ക് ആ നാളെ നാട്ടുകാരും കൂട്ടുകാരും കൂടി ഖബർസ്ഥാനിലേക്ക് നമ്മളെ കൊണ്ടുപോയി ആക്കിയവർ തിരിച്ചു വന്നാൽ ബാക്കിയുള്ള ആളുകളെല്ലാം മറ്റുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ കബറിൽ നമുക്കൊരു സംവിധാനവും ഉണ്ടാവില്ല അമലസ്വാലിഹാത്തുകളല്ലാതെ.
ആരോടെങ്കിലുമുള്ള വാശി, ആരോടെങ്കിലുമുള്ള വീട്ടിലോ കാണിക്കാൻ അവനവന്റെ ജീവിതത്തിൽ ആ ഖബർസ്ഥാനിലേക്ക് തിരിച്ചു വന്ന ആളുകളെല്ലാം സംവിധാനങ്ങൾ ജീവിച്ചു തുടങ്ങും. കബറിൽ
അത്തരത്തിൽ ജീവിതത്തെ തൃപ്തപ്പെടുത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന ആളുകളായി ജീവിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക.
അത്തരത്തിൽ ജീവിതത്തെ തൃപ്തപ്പെടുത്തുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന ആളുകളായി നമ്മൾ ശ്രദ്ധിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല
നമ്മുടെ വീടകങ്ങളിൽ ഒരുപാട് ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ, രോഗികളായിട്ടുള്ളവർ, നമ്മളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, മരണപ്പെട്ടു പോയ ആളുകൾ.
ഒരുപാട് ആളുകൾ രോഗികളായി, മാതാപിതാക്കൾ, അതുപോലെ തന്നെ സഹോദരി മരണപ്പെട്ടു പോയ ആളുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല
അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികളായി കഷ്ടപ്പെടുന്ന ആളുകൾക്കെല്ലാം അള്ളാഹു അവന്റെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആളുകൾക്കെല്ലാം അല്ലാഹു
പ്രയാസങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആളുകൾ
സ്ത്രീകൾക്ക് ഒരുവിധം പലവിധ രോഗങ്ങളുമായിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ കുടുംബത്തിൽ.
രോഗങ്ങളുമായിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ.
അള്ളാഹുവേ, ആ സ്ത്രീരത്നങ്ങൾക്കെല്ലാം നിന്റെ ശിഫ നൽകി അവർക്ക് ഏറ്റവും നല്ല സമാധാനം നൽകി അമലസ്വാലിഹാത്തുകൾ നിർവഹിക്കുന്നിടത്ത് സജീവമായി തിരിച്ചു വരാനുള്ള ആഫിയത്ത് നൽകി അള്ളാഹുവേ നീ അവരെ സഹായിക്കണമേ.
അല്ലാഹു ആ സ്ത്രീരത്നങ്ങൾക്കെല്ലാം സമാധാനം ആഫിയത്ത് സഹായിക്കും.
അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.
اللهم اغفر للمؤمنين والمسلمين والمسلمات
അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ.
الإسلام والمسلمين والشرك والمشركين.
റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഖിയാമനാ വസുജൂദനാ വതിലാവത്തൽ ഖുർആൻ.
ربنا تقبل دعاءنا وقيامنا وسجودنا وتلاوة القرآن.
തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
توفنا مسلما وألحقنا بالصالحين.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
آمين.
വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وصلى الله وسلم وبارك على نبينا محمد وعلى آله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.